മൈതാനത്തിരിക്കുന്ന bogainvilla'യുടെ കളക്ഷനുകളാണ്. ഒരു പത്ത് അമ്പതിൽ പരം bogainvilla'കളാണ് ഇപ്പോൾ ഇരിക്കുന്ന വെറൈറ്റികൾ. All season bogainvilla, double shade bogainvilla, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ ആശ്രാമം മൈതാനത്തെ കളക്ഷനിലുണ്ട്.
അന്നേരം നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന bogainvilla'യുടെ കുറേ പ്ലാന്റുകളൊക്കെ ഒന്ന് കണ്ടാലോ? താണ്ട് കണ്ടില്ലേ, കുറച്ച് ദിവസം കൂടി നമ്മളവിടെ ആശ്രമ മൈതാനത്ത് എക്സിബിഷൻ നടപ്പുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ വന്ന് മേടിക്കാനായിട്ട് സാധിക്കും. വലിയ വലിയ പ്ലാന്റുകൾ, അതായത് നമുക്ക് നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് എറിഞ്ഞിട്ട് പോലെ പൂക്കുന്ന രീതിയിലുള്ള വലിയ plant ആവട്ടെ, അതേപോലെ തന്നെ ചെറിയ plant, അതേപോലെ തന്നെ മീഡിയം സൈസ് plant, അതേപോലെ തന്നെ ചട്ടിയിലുള്ള എട്ടിഞ്ച് ചട്ടിയിലുള്ള plant, പത്തിഞ്ച് ചട്ടിയിലുള്ള plant, വലിയ കവറിലുള്ള plant എല്ലാം കൂടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഏകദേശം ഒരു അഞ്ഞൂറിൽ പരം പ്ലാന്റുകൾ ഇവിടെ മൊത്തമായിട്ട് ആശ്രമ മൈതാനത്ത് നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് പൂക്കാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. നല്ല ഉണക്ക ചാണകപ്പൊടി മാക്സിമം കിട്ടുന്നത് അതിനകത്ത് ഇട്ടേക്കുക. അതേപോലെ തന്നെ വെള്ളം വെള്ളം കുറയ്ക്കുക. ഉണക്ക ചാണകപ്പൊടി തന്നെ ആയിരിക്കണം. നൈട്രജൻ നന്നായിട്ട് നല്ല plant നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണക്ക ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാട്ടം നല്ല ഉണങ്ങി പൊടിഞ്ഞ ആട്ടുംകാട്ടമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് plant വളരും. അതിനുശേഷം D A P di ammonium ഫോസ്ഫേറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഫാക്ടം ഫോസോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുന്ദരമായിട്ടിത് flower ചെയ്ത് കിട്ടും. പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കൊടുക്കുക. മാത്രമല്ല കടല പിണ്ണാക്ക്, വേപ്പ പിണ്ണാക്ക്, ചാണകവും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിനകത്ത് എത്ര എടുക്കുന്നു അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇത് ഹെൽത്തി ആയിട്ട് വളരും. പൂക്കാനായിട്ടും നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കടലപ്പിണ്ണാക്കല്ലേ, അല്ല കലക്കനായിട്ട് സെറ്റായിട്ട് ഇതേപോലെ flower വരാൻ വേണ്ടിയൊക്കെ അടിപൊളിയാണ്. അതേപോലെ ഇത് ആശ്രമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ, കുറേ പ്ലാന്റുകളുണ്ട്. അന്നേരം ഞങ്ങളെല്ലാം കൂടെ അവിടെ ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. നല്ല രസമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ bogainvilla ആവട്ടെ, ചെറിയ bogainvilla, medium size bogainvilla, multi colour bogainvilla, അതേപോലെ തന്നെ ചെറിയ കവറിലുള്ള bogainvilla, വലിയ കവറിലുള്ള bogainvilla, ചട്ടിയിലുള്ള bogainvilla, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ ഇപ്പം താണ്ടെ നമ്മൾ ആശ്രമം മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാട്ടോ. കുറച്ച് ദിവസം കൊണ്ട് നല്ല എക്സിബിഷൻ, അതായത് പാരിപ്പള്ളിയിൽ എക്സിബിഷൻ, പാരിപ്പള്ളി നഴ്സറി, ആശ്രമ മൈതാനത്ത് എക്സിബിഷൻ, അതിൻ്റെ കൂടെ തന്നെ മേടേമുക്ക് നഴ്സറി, എല്ലാം അറിയാമല്ലോ. അന്നേരം തൊണ്ട ഇച്ചിരി പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അന്നേരം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം മാക്സിമം നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൊടുത്താനായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നല്ലൊരു കമൻറ്റ്, നിങ്ങൾക്ക് ഏത് കളർ bogainvilla'യാണ് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.